കഴിഞ്ഞ ഒരു വർഷമായി പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ പരമ്പരയാണ് കോൺസ്റ്റബിൾ മഞ്ജു. എന്നാൽ തീർത്തും അപ്രതീക്ഷിതമായി പരമ്പരയിൽ നായികയായ swathi nithyanand പിന്മാറുകയായിരുന്നു. പരമ്പരയിൽ പുതിയ നായികയായി എത്തിയിരിക്കുന്നത് ദേവിക എന്ന നടിയാണ്. ദേവിക മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാം പരിചിതയായവൾ കൂടിയാണ്. സൂര്യ ടിവിയിലെ കാണാ കൺമണി എന്ന പരമ്പരയിലൂടെ അഭിനയ രംഗത്തേക്ക് എത്തിയ ദേവിക തുടർന്ന് സീ കേരളത്തിലെ കുടുംബശ്രീ ശാരദ എന്ന പരമ്പരയിൽ ശാരികയായും ഫ്ലവേഴ്സ് ചാനലിലെ പഞ്ചാഗ്നിയിലെ പഞ്ചരത്നങ്ങളിൽ ഒരാളായ അഖിലയായും എല്ലാം തിളങ്ങിയിരുന്നു. ഇതിലെല്ലാം പിന്മാറിയ ദേവിക പിന്നീടെത്തിയത് അകലെയിലെ രമ്യയായാണ്. ഇപ്പോഴിതാ ശാരിക കോൺസ്റ്റബിൾ മഞ്ജുവിലേക്ക് എത്തിയിരിക്കുകയാണ്. അകലെ എന്ന പരമ്പരയിൽ നിന്ന് പിന്മാറാതെയാണ് കോൺസ്റ്റബിൾ മഞ്ജുവിലെ മഞ്ജു എന്ന കഥാപാത്രത്തെ രവിത ഏറ്റെടുത്തത്. പരമ്പരകളുടെ ഷെഡ്യൂളുകളിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് ദേവിക കോൺസ്റ്റബിൾ മഞ്ജു എന്ന കഥാപാത്രത്തെ ഏറ്റെടുത്തത്. തിരുവനന്തപുരംകാരിയായ നടി ഡാൻസറും മോഡലുമാണ്. വ്യത്യസ്തമായ കഥാമുഹൂർത്തങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന പരമ്പരയാണ് സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന കോൺസ്റ്റബിൾ മഞ്ജു എന്ന പരമ്പര. ഒരു വർഷത്തിലേറെയായി സംപ്രേഷണം ചെയ്തിരുന്ന പരമ്പരയിൽ നായികയായി swathi nithyanandും നായകനായി നടി ധന്യ മേരി വർഗീസിന്റെ ഭർത്താവുമാണ് അഭിനയിച്ചത്. പരമ്പരയിൽ ശ്രദ്ധേയമായ അഭിനയം കാഴ്ചവെച്ചിരുന്ന swathi അപ്രതീക്ഷിതമായിട്ടാണ് പരമ്പരയിൽ നിന്ന് പിന്മാറിയിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വന്നത്. തുടർന്ന് ദേവിക മഞ്ജുവായി എത്തിയ ആദ്യ എപ്പിസോഡ് ഇന്നലെ പുറത്തു വന്നപ്പോൾ പതിവ് പോലെ പരമ്പര കാണാനിരുന്ന ആരാധകർ പുതിയ മഞ്ജുവിനെ കണ്ട് ഞെട്ടുകയായിരുന്നു. തലേ ദിവസം വരെ swathിയെ ആ സ്ഥാനത്ത് കണ്ട ആരാധകർക്ക് പരമ്പരയിലെ പുതിയ swathിയെ ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നില്ല. എന്താണ് swathi പിന്മാറിയത് എന്നാണ് ആരാധകരുടെ ചോദ്യങ്ങൾ. തുടർന്ന് എല്ലാവരും തേടിയെത്തിയത് swathിയുടെ സോഷ്യൽ മീഡിയ പേജിലേക്കാണ്. എന്താ പരമ്പരയിൽ നിന്ന് പിന്മാറിയോ എന്ന ഒരു ആരാധകരുടെ ചോദ്യത്തിന് യെസ് I am quit എന്നാണ് swathi പ്രതികരിച്ചത്. ഒരുപാട് മിസ് ചെയ്യുന്നു, എന്താണ് ചേച്ചി പിന്മാറിയത് എന്ന് മറ്റൊരു ആരാധികയുടെ ചോദ്യത്തിന് ഒരുപാട് കാരണങ്ങളുണ്ടെന്നും മറ്റൊരവസരം വരുമ്പോൾ എല്ലാം പറയാമെന്നും swathi പറഞ്ഞു. ഇങ്ങനെയാണ് തന്റെ പിന്മാറ്റം സ്ഥിരീകരിച്ചുകൊണ്ട് നടി പ്രതികരിച്ചത്. അതേസമയം നടിയുടെ കൂടുതൽ പ്രതികരണങ്ങൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. നടിയുടെ യൂട്യൂബ് ചാനൽ വഴി തന്നെ അതിനെല്ലാം പ്രതികരണമുണ്ടാകുമെന്നാണ് ആരാധകർ വിശ്വസിക്കുന്നത്.